നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബംഗളൂരുവിൽ ന്യൂനപക്ഷ സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയെ, ഒരു സ്ഥലത്തെ Pakistan എന്ന് ആക്ഷേപിച്ച കർണാടക ഹൈക്കോടതി ജഡ്ജി വി ശ്രീഷാനന്ദ, ശ്രീഷയ്ക്കെതിരായിട്ടുള്ള ശക്തമായ നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഒരു ഭാഗത്തെയും Pakistan എന്ന് വിളിക്കാൻ പാടുള്ളതല്ല. ഈ നടപടികൾ സുപ്രീം കോടതി ഇപ്പോൾ അവസാനിപ്പിച്ചത് ജഡ്ജിയുടെ തുറന്ന മാപ്പപേക്ഷയിലൂടെയാണ്. വിവാദ പരാമർശത്തിൽ ഏറ്റവും ഒടുവിൽ കോടതിയിലൂടെ തന്നെയാണ് മാപ്പപേക്ഷ നൽകിയതും അത് അംഗീകരിച്ചിരിക്കുന്നത്. ഒടുവിൽ സുപ്രീം കോടതി നടപടിയും അവസാനിപ്പിച്ചു. നീതിയുടെയും ജുഡീഷ്യറിയുടെയും അന്തസ്സിന്റെയും താല്പര്യം മുൻനിർത്തിയാണ് ഈ തീരുമാനമെന്നാണ് chief justice D Y Chandrachud പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു പ്രദേശത്തെയും ആർക്കും Pakistan എന്ന് വിളിക്കാൻ കഴിയില്ല. ഇത് അടിസ്ഥാനപരമായി രാജ്യത്തിന്റെ പ്രാദേശിക അഖണ്ഡതയ്ക്കെതിരാണ്. ഒരു വിഭാഗത്തിനെതിരെ പരാമർശം ഉയർത്തിയാൽ പക്ഷപാതമെന്ന ആക്ഷേപമുയരും. ഇത്തരം പരാമർശങ്ങളിൽ അങ്ങേയറ്റം ആശങ്കയുണ്ടെന്നാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് പറഞ്ഞത്. ജഡ്ജി വി ശ്രീഷാനന്ദയുടെ പരാമർശത്തിൽ സുപ്രീം കോടതി സ്വമേധയാ അങ്ങനെ ഇടപെടുകയായിരുന്നു. സംഭവം എന്ന് പറയുന്നത് ഒരു വാടക വീട് ഒഴിയുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ ജഡ്ജി നടത്തിയ പരാമർശങ്ങളാണ് ഇങ്ങനെ വിവാദമായത്. അഭിഭാഷകയോട് ജഡ്ജി വി ശ്രീഷ മോശം പരാമർശം നടത്തിയതും വലിയ വിവാദമായിരുന്നു. എതിർകക്ഷിയെക്കുറിച്ച് അഭിഭാഷകയ്ക്ക് വളരെ കാര്യങ്ങൾ അറിയാമല്ലോ, അയാളുടെ അടിവസ്ത്രത്തിന്റെ നിറം പോലും വെളിപ്പെടുത്തിയേക്കുമെന്നായിരുന്നു ഒരു ജഡ്ജി പറഞ്ഞ കമന്റ്. അതിൽ മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് അടക്കം ശക്തമായ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. സംഗതി വിവാദമായി മാറി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നു. അടിയന്തര സ്വഭാവത്തോടെ പ്രത്യേക അഞ്ചംഗ ബെഞ്ചും രൂപീകരിച്ചു. കർണാടക ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിൽ നിന്നും ഉടനടി തന്നെ റിപ്പോർട്ടും തേടി. ജസ്റ്റിസുമാരായിട്ടുള്ള സഞ്ജീവ് ഖന്ന, ബി ആർ ഗവായ്, സൂര്യകാന്ത്, ഹൃഷികേശ് റോയ് എന്നിവരാണ് ബെഞ്ചിലുണ്ടായിരുന്നത്. ഒപ്പം അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണിയും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും കോടതിയെ സഹായിക്കണമെന്ന അഭ്യർത്ഥന ഉന്നയിച്ചു. പരാമർശം വിവാദമായതോടെ ജഡ്ജി തന്നെ മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നു. തന്റെ നിരീക്ഷണങ്ങൾ മനഃപൂർവ്വമായിരുന്നില്ലെന്നും കോടതി നടപടിക്കിടയിൽ പറഞ്ഞ കാര്യങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു പ്രചരിപ്പിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പറഞ്ഞത് ഏതെങ്കിലും വ്യക്തിയെയോ സമൂഹത്തെയോ വിഭാഗത്തെയോ വേദനിപ്പിച്ചെങ്കിൽ ഞാനതിൽ ആത്മാർത്ഥമായി ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ് മാപ്പപേക്ഷയിലൂടെ ജഡ്ജി പറഞ്ഞത്.